ബഹുമാന്യരെ, ആദ്യമായി wisdom ഗ്രൂപ്പിനോട് ഈ ഇഫ്താർ സംഗമത്തിൽ ക്ഷണിച്ചതിന് നന്ദി രേഖപ്പെടുത്തുന്നു. ഇന്ന് ഈ നോമ്പ് കാലത്ത് ശരീരവും മനസ്സും ചുറ്റുപാടുകളൊക്കെ ശുദ്ധീകരിക്കുന്ന ഒരു സമയമാണ്. ഞാൻ വരുമ്പോൾ ചാനൽ തുറന്നപ്പോൾ കണ്ടത് MDMA police പിടിക്കാൻ പോയപ്പോൾ അത് കഴിച്ച് ഒരു യുവാവ് മരിച്ചു എന്ന്. അപ്പോൾ നമ്മുടെ നാട് പോകുന്ന പോക്കിനെ കുറിച്ച് ശ്രീ ജലീലും ഷൗക്കത്തൊക്കെ ഞാൻ വരുമ്പോൾ പറയാം. അപ്പോൾ ഈ നാട് മൊത്തം ഒന്ന് ശുദ്ധീകരിക്കണമെങ്കിൽ അതിൽ ജാതിമതം ഭേദമന്യേ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരേ മനസ്സോടുകൂടി ഇതിനു വേണ്ടി നമ്മൾ ഇറങ്ങിയേ മതിയാവും. ഇത് ചില സ്വാർത്ഥ താല്പര്യക്കാർ അവർക്ക് പണമുണ്ടാക്കുന്നതിന് വേണ്ടി പല രൂപത്തിലും ഭാവത്തിലും പലതും. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച കണ്ടില്ലേ, ഒരു സ്കൂൾ കുട്ടിക്ക് 5 വയസ്സൊരു കുട്ടി ഒരു മിഠായി കഴിച്ചിട്ട് കുഴഞ്ഞു വീണു. അപ്പോൾ ഒരു തലമുറ നാളെ നമ്മുടെ മക്കളും കേടുവരുമോ ഇല്ലേ എന്നുള്ളത് നമ്മൾ ഭയപ്പാടില്ല. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വാപ്പയും അമ്മയും അച്ഛനെയും അമ്മയൊക്കെ മക്കൾക്ക് പേടിയായിരുന്നെങ്കിൽ ഇന്ന് മക്കളെ പേടിച്ച് ജീവിക്കേണ്ട ഒരു കാലഘട്ടത്തിലേക്ക് പോവാണ്. അപ്പോൾ ഈ വിസ്ഡമാണെങ്കിൽ നിങ്ങളുടെ ഓൺലൈൻ റേഡിയോ ഒക്കെ എല്ലാ സംവിധാനങ്ങളുള്ള ഒരു വലിയ സംഘടനയാണ്. ആ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഈ ലഹരിക്കെതിരെയുള്ള ഒരു പോരാട്ടം, അതെനിക്ക് പറയാനുള്ളത് ഈ പുണ്യമാസത്തിൽ മാത്രമല്ല, നിരന്തരമുള്ളൊരു പോരാട്ടം നടത്തുവാൻ എല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന് മാത്രം നിങ്ങളോട് എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.